Hi hi hi. ബാക്കി എന്നാടാ?
മൂഡ് ഫുൾ സെറ്റ് വീഡിയോ എടുത്തല്ലേ ഉള്ളൂ. ഹലോ ഗൈസ്, നമ്മളിന്ന് March 15.
ചുമ്മാ പറഞ്ഞേ
എന്റെ എന്നാ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് നീ വെക്ക്. ഇത്രയും ക്ലോസ് ഭയങ്കര.
ആണല്ലേ?
നമ്മളിപ്പോ ഞാൻ ഇപ്പോ ഇവിടെ ഓരോരോ പഴയ വീഡിയോസ് ഒക്കെ എടുത്തൊക്കെ ഡിലീറ്റ് ചെയ്യാം. എന്റെ ജിമെയിൽ ഫുള്ളായി മണ്ണാങ്കട്ട. ഇപ്പൊ ഹരീഷിന്റെ വാച്ച്, കാർത്തിക്കിന്റെ മോർണിംഗ്, എന്റെ ഇങ്ങനെ എല്ലാം ഡിലീറ്റ് ചെയ്യുക. ഹരീഷ് ഇങ്ങനെ സുഖമായിട്ടിരിക്കുന്ന, ഹരീഷ് ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഇപ്പൊ ഷേക്ക് ഉണ്ടായി വരുന്നു. എന്റെ പാന്റെ ഫുള്ള് ഷേക്കാക്കിയത്
ഞാനാക്കിയതല്ല, നീ തന്നെ ആക്കിയത്.
നീ തന്നെ ആക്കി.
എടാ ചക്ക, നിനക്ക് സ്വയബോധം ഇല്ലാണ്ട് മേത്ത് വെച്ചത്.
അവൻ ലൂസാക്കി ബോട്ടിൽ ലൂസ് തന്നെ ഓപ്പൺ ആകാത്ത ഓപ്പൺ ആക്കണ തിരിച്ചു കളിയാ. തിരിച്ചു കളിച്ച് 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 അത് ഓപ്പൺ ആയി. എന്നിട്ട് എന്റെ നെഞ്ചത്തോട്ടായി.
അല്ലല്ലല്ല, നീ കുടിച്ചപ്പോ താഴെ വീണാണ്.
ആന്ന് പറഞ്ഞ് അതല്ലേ പറഞ്ഞേ, ഓപ്പൺ ആക്കി.
ആ അത് ഞാൻ
എന്നിട്ട് അവൻ എന്റെ കയ്യിലോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കുടിച്ചപ്പോ താഴെ എടുത്ത് കക്കാന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു.
നീ അല്ലല്ലല്ലല്ലല്ല.
അതെ അത് നീ ചിരിച്ചു ഇങ്ങനെ സൈലന്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ
എടാ ചക്ക, ഞാൻ നിന്നോട് അടയ്ക്കാനെന്ന് പറഞ്ഞ, നീ അടച്ച് എന്നിട്ടും വീണ്. അതെന്റെ കുഴപ്പമല്ല, എൻ്റെ കുഴപ്പമല്ല, നിന്റെ കുഴപ്പം.
എന്നിട്ട് വീണ്. ആരുടെ കുഴപ്പം? ആദ്യം ലൂസാക്കിയതാരാ?
അത് ഇതും തമ്മിൽ ബന്ധമില്ല.
അതും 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 അത് അങ്ങനെ അവസാനം അങ്ങനെ പറയത്തുള്ളൂ നീ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അത് ചെറുത്തായോ?
അയ്യോ കേട്ടോ, അതൊന്ന് സൂമാക്കാൻ പറ്റും, നല്ല താമസമായിരിക്കില്ല. ഹായ്. അവിടെ കട്ട കലിപ്പിലാണല്ലോ.
ഫിഗ്മയാണ്, ഫിഗ്മ. അത് വീഡിയോ ഉള്ളപ്പോ
കാർത്തികേ, കാർത്തിക്.
അല്ലാത്തപ്പോ ഫോട്ടോ ഒക്കെ എന്റെ കയ്യിലുണ്ടല്ലോ, അതിനെ അതിലോട്ട് പേസ്റ്റ് ചെയ്തതാ.
അതെ അതെ. ചിക്കുമാ ചിക്കുമാ ബോയ്, ചിക്കുമാ ബോയ്, ചിക്കുമാ ബോയ്.
അല്ലെ, ഞാൻ ഡിലീറ്റ് ചെയ്ത് മടുത്തു കൊറേ ഉണ്ട്. എന്നോട് എന്തൊക്കെയാ കാണിക്കുന്നേ? അറ്റൻഷൻ കിട്ടാൻ നോക്കുന്നത്.
ഇവിടെ അറ്റൻഷൻ ഇടയ്ക്ക് കിട്ടാത്തപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ ആൾക്കാരും കോപ്രായം കാണിച്ചുകൊണ്ടിരിക്കും.
ഇപ്പൊ കാർത്തിക് മോർണിംഗ് എന്തൊക്കെ വീഡിയോ, എന്തേതാ വീഡിയോ ഇങ്ങനെ
ഇന്നിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതന്നെയാണ്. ഇങ്ങനെ പതിയെ പതിയെ വീഡിയോ സൂം ആവണേ. ഒറ്റയടിക്ക്
പതിയെ പതിയെ സൂം ആകത്തുള്ളൂ. അങ്ങനെയൊക്കെ
സൂം ചെയ്യാൻ പറ്റാത്ത
ഒറ്റയടിക്ക് സൂം ചെയ്യാനൊന്നും പറ്റത്തില്ല.
അത് വളരെ മോശമായിപ്പോയി.
അതൊക്കെ അങ്ങനെ
ചിക്കുമാ ചിക്കുമാ ബോയ്, ചിക്കുമാ ബോയ്, ചിക്കുമാ ബോയ് ഇതുവരെ ചെയ്ത് കഴിഞ്ഞില്ലേ? അതിനെ പറ്റി ചിക്കുമാ ബോയ് ചെയ്ത് തരട്ടെ.
ലോഡാകുന്നില്ല. നീ എന്തിനാ ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നേ?
ചുമ്മാ റെക്കോർഡ് ചെയ്യണല്ലേ.
എന്റെ മമ്മ വേണം നോക്കാൻ നോക്കുക.
കണ്ട ലോഡിങ് ആണ്. എന്നാ ലോഡാവോ?
അവിടെ എന്റെ
അതുമില്ല. ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുന്നത് കാർത്തിക്കാണ്. ഛേ, അത് മാറ്റി ഇരുന്ന് കാണിക്കായിരുന്നു.
സ്റ്റുഡൻറ് വൈഫൈ എല്ലാം കണക്റ്റഡ്.
ഓയ് ഷൈ ഷൈ ഷൈ. കണ്ടോ റൂം എന്ത് വൃത്തിയായിട്ട് കിടക്കണമെന്ന് കണ്ടോ?
എന്റെ ബെഡ് ഏറ്റവും വലുത്, ബെഡ് അവൻ കാണിക്കത്തില്ല, കാരണം അവൻ അറിയാം ഒരു വൃത്തിയില്ലാത്ത ബെഡാണ്.
ആ ഇവിടെ ഏറ്റവും
കാണിക്കടാ, ആരാണ് നിന്റെ ബെഡ് കാണിക്കുക? നീ കാണിക്കത്തില്ല, അവരിപ്പോ റെഡിയാക്കുക.
എന്റെ കാ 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 കാ.
ഇപ്പൊ റെഡിയാക്കുമല്ലേ? ഓ ഓ ഓ, ഇപ്പൊ എല്ലാം സെറ്റപ്പ് ആക്കുവോ?
ചുമ്മാ അടിച്ചു വിടല്ലേ നീ.
ഇത് നീ അങ്ങനെ ഈ ബുക്ക് സാധനം എടുത്ത് അണ്ണന്റെ അകത്ത് വെച്ചിട്ട് എന്നെ കാണിക്കാൻ അല്ലേ അത് വൃത്തിയില്ല കണ്ടോ.
ഞാൻ എന്നാ എന്താണ് രണ്ട് രണ്ട് തന്നല്ലോ.
ഓ ഓ, ഓ, പൊട്ടൻ.
പോരാ.
എന്തിനാണ് നീ ഇത്ര ആരെ കാണിക്കാനാ എനിക്ക് അഭിനയിക്കുന്നത്? നീ അവന്റെ ഹെയർ കട്ടിന്റെ വീഡിയോ എടുക്കുക കേട്ടോ.
പുതിയ പുതിയ ആംഗിൾസ് ആണ്. രണ്ട് തലയണയുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ വെക്കാവുള്ളൂ. അയ്യോ, എൻ്റെ കണ്ണാടി പൊട്ടിപ്പോയി.
പൊട്ടിയാടാ, കണ്ണാടി പൊട്ടി.
സാരില്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ ആയിട്ടാ പൊട്ടിയത്. ഇതിപ്പോ ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് നോക്കട്ടെ.
അത് പോയി ബ്രോ, പൊട്ടിപ്പോയി. അത് ശരിയാക്കാൻ പറ്റുമോടാ? ചവിട്ടി ചവിട്ടി. വേണ്ട, പണിയണ്ട.
ചിലപ്പോഴേ ശരിയാത്തില്ല, ഇല്ലേ ഒരു കഷ്ണമായിട്ട് ഇങ്ങ് വരും.
എന്നാ അത് വേണ്ട, പൊട്ടിച്ചെടുക്കണ്ട. പിന്നെ പൈസ ഇല്ല ബ്രോ. താത്ത ആകപ്പാട് ദാരിദ്ര്യത്തിലെത്താ.
വളരെ ഓൾമോസ്റ്റ് ആയി. ഈ സൈഡും കൂടെ, ഈ സൈഡ് ഇങ്ങനെ തന്നെയായിരുന്നു.
അല്ല, അതും രണ്ടും രണ്ടും കൂടെ ചവിട്ടി ഞെരിച്ചതാ. എങ്ങനെയാണ് ദൈവം ഇങ്ങനെ ചവിട്ടി ചവിട്ടി? എന്താ പഠിച്ചോണ്ടിരിക്കുകയാണ്.
വലിയ പഠിപ്പിസ്റ്റ്
ശരിയോ?
എന്നല്ലേ ഞാനെടുത്താ എന്നാ ശരിയാണ് ഉണ്ടോ? ആണാണ് തോമ. ഇതെല്ലാം ശരിയായത് കണ്ടോ?
ഓ, മുടി നല്ല അലമ്പായിട്ടിരിക്കാം.
അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. നമുക്കൊന്ന് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. കാർത്തികേ ഉണ്ട് ഉണ്ട്. കാർത്തികേ
കാർത്തിക് കേൾക്കാൻ പറ്റില്ലടാ.
എടാ ഗുഡ് നൈറ്റ് പറയടാ, ഗുഡ് നൈറ്റ് പറ.
പറ പറ. Good night.
വേറെന്തേലും പറയാനുണ്ടോ?
ഇല്ല.
ഒരു തെറിയും കൂടെ പറ. നിന്റെ
എന്തിനാണ് തെറി വിളിക്കുന്ന? നിർത്തി ഞാൻ പറഞ്ഞത്.
സിഗ്നേച്ചർ തെറി പറ. സിഗ്നേച്ചർ തെറി.
അവിടെ ചിരിച്ചോണ്ടിരിക്കണ
പട്ടിയാണോ?
അല്ലല്ല, മറ്റേ കൈകൊട്ട്.
പല്ലി.
അല്ലല്ല, കൈകൊട്ട്, കൈകൊട്ട്.
കൈകൊട്ടാനോ?
ആ, മറ്റേ കൈകൊട്ട് ചെയ്യടാ. മറ്റേ
സൈലന്റ് വൺ.
കാല വേറെ എടുക്കടാ. കാല ഞെക്കിയോടാ കാപ്സിനെ കയറി.
കളിക്കല്ലേ.
എന്തിനാണ് അവനെ വേദനിപ്പിക്കുന്നത്? അവന് ഉറങ്ങുന്നത്.
ആ പോയി.
അയ്യോ, എന്താ പേടിപ്പിക്കാനാ?
പേടിപ്പിക്കാൻ നോക്കുന്നു.
ഞാൻ
ഇത് രാവിലെ തന്നെ മസിലൊക്കെ രണ്ട് കഷ്ണമായിരുന്നാ.
ഞാൻ ഒന്നും ചെയ്യാറില്ലല്ലോ.
ഇവിടെ കയറി ഒറ്റ ഞെക്കി ഇങ്ങനെ.
എന്നെ ഞെക്കിയില്ല ഞാൻ. ഞാൻ ഇങ്ങനെ കാണിച്ചതല്ലേ ഉള്ളൂ.
നീ നോക്കാം. ആണ്
നീ ഇങ്ങനെ പേടിക്കല്ലേ.
കാർത്തിക് ഫുള്ള് ഇങ്ങനെ ഡിസപ്പോയിന്റഡ് ആയിരിക്കും അല്ലേ? കാർത്തിക് എപ്പോഴും എങ്ങനെയാ. വേറൊന്നുമില്ല ഗൈസ്. നാളത്തെ എനിക്ക് ഓരോ പരിപാടിക്ക് ഇങ്ങനെ വർക്കൊക്കെ ചെയ്ത് വയ്ക്കാം.
അതെ, അവൻ രുതീഷിൻ്റെ പോസ്റ്റേഴ്സ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസം പ്രോഗ്രഷൻ കാണുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ രുതീഷായിട്ട് അവനെ കാണുന്നതാണ്.
ഓക്കെ, അപ്പം ശരി ഗൈസ്, ഗുഡ് നൈറ്റ്.